Hello friends, welcome back to Anshis Cooking Vibe. അപ്പോൾ നമ്മളിപ്പോൾ kuruva sangatheprethirodikkam ഒരവസ്ഥയാണ് അല്ലേ? കാരണം എല്ലാ ടി വിയിലും ഫോണിലും ഒക്കെ ഇപ്പോൾ കേൾക്കുന്നത് kuruva sangathe പറ്റിയിട്ടുള്ള ന്യൂസുകളാണ്. അപ്പോൾ ഇന്നത്തെ സാഹചര്യത്തിൽ ചെയ്തു വെക്കേണ്ട കുറച്ച് സൂത്രപ്പണികളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ kuruva sangathilpetta ആളുകളായാലും കള്ളന്മാരായാലും ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പണി എന്താണെന്ന് വെച്ചാൽ ഇതുപോലെ ടാപ്പ് തുറന്നിടുക എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ വെള്ളം പോകുന്ന സൗണ്ട് കേട്ടാൽ നമ്മൾ എന്തായാലും പെട്ടെന്ന് ടാപ്പ് പൂട്ടാൻ മറന്നതാണെന്ന് വിചാരിച്ച് പുറത്തേക്ക് ഇറങ്ങും. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ ആക്രമിച്ച് വീട്ടിനകത്ത് കയറുക എന്നുള്ളതാണ് അവരുടെ ഒരു ഉദ്ദേശം. കാരണം എന്തും ചെയ്യാൻ മടിക്കാത്തവരാണ് ഇങ്ങനെയുള്ള കള്ളന്മാർ. അതുപോലെ തന്നെ പുറത്ത് കുട്ടികളുടെ ശബ്ദം, വലിയവരുടെയൊക്കെ കരച്ചിലൊക്കെ ഒരു ഫോണിൽ റെക്കോർഡ് ചെയ്തിട്ട് ഇതുപോലെ പ്ലേ ചെയ്യും. അതും അവരെ മറ്റൊരു സൂത്രമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ശബ്ദങ്ങളൊന്നും കേട്ടിട്ടുണ്ടെങ്കിൽ ആരും പുറത്തേക്ക് ഇറങ്ങരുത്. അപ്പോൾ നമ്മുടെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് മുളക് പൊടിയെങ്കിലും കുറച്ച് കരുതി വെക്കുക, അല്ലെങ്കിൽ പെപ്പർ സ്പ്രേ ആയാലും മതി. അതുപോലെ തന്നെ നമ്മൾ കോളിംഗ് ബെല്ലൊക്കെ അടിച്ചിട്ട് അവർ മാറി നിൽക്കും. എന്നിട്ട് നമ്മൾ വരുന്ന സമയത്ത് നമ്മൾ ആക്രമിച്ച് അകത്തേക്ക് കയറാൻ സാധ്യതയുണ്ട്. അപ്പോൾ കോളിംഗ് ബെല്ലൊക്കെ രാത്രി അടിക്കുന്ന സമയത്ത് പെട്ടെന്നൊന്നും പുറത്തേക്ക് ഇറങ്ങാതിരിക്കുക. അതുപോലെ തന്നെ വാതിലൊക്കെ നല്ല ശക്തിയായിട്ട് തട്ടി വിളിച്ച് അവർ മാറി നിന്നിട്ട് നമ്മളെ പുറത്തേക്ക് ഇറക്കാൻ ശ്രമിക്കും. അതുപോലെ തന്നെ നമ്മളെ വീട്ടിൽ ആട്, പശു, അതുപോലെ കോഴികളൊക്കെ ഉണ്ടെങ്കിൽ അവരെയൊക്കെ കരയിപ്പിച്ചിട്ടും നമ്മളത് നമ്മളതൊക്കെ കേട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പുറത്തേക്ക് ഇറങ്ങുമല്ലോ. അപ്പോൾ അതൊക്കെ കേട്ടിട്ടുണ്ടെങ്കിൽ ഒരിക്കലും പെട്ടെന്ന് തന്നെ എടുത്ത് ചാടി പുറത്തേക്ക് ഇറങ്ങരുത്. അപ്പോൾ ഏറ്റവും നല്ലത് നമ്മളെ വീട്ടിൽ സ്വർണവും പണവും ഒന്നും വെച്ച് സൂക്ഷിക്കാതിരിക്കുക. അതുപോലെ തന്നെ നമ്മളെ ഡോറിന് നല്ല ഉറപ്പുള്ള ഇതുപോലുള്ള ലോക്ക് പട്ടകളുണ്ട്. അപ്പോൾ ഈ ഒരു പട്ടകൾ വെച്ചിട്ട് ലോക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്നൊന്നും കള്ളന്മാർക്ക് നമ്മളെ വീട്ടിനകത്തേക്ക് കയറാൻ കഴിയില്ല. അതുപോലെ തന്നെ ഇപ്പോൾ സെൻസർ ബൾബുകളൊക്കെ ഉണ്ട്. അപ്പോൾ അത് ഒരു നിഴൽ കണ്ടാൽ പോലും ആ ഒരു ലൈറ്റ് കത്തിക്കൊണ്ടിരിക്കും. പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം വീടിൻ്റെ ഫ്രണ്ടിലും ബാക്കിലൊക്കെ ലൈറ്റ് ഇട്ട് വെക്കുക എന്നുള്ളതാണ്. അതൊരിക്കലും വിട്ടു പോകരുത്. അങ്ങനെ ലൈറ്റ് ഇട്ട് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് തന്നെ പുറത്ത് ആരെങ്കിലും ഉണ്ടെങ്കിൽ ജനലിലൂടെയൊക്കെ കാണാൻ കഴിയും. പിന്നെ ചെയ്യാനുള്ളത് നമ്മളെ വീടിൻ്റെ മുൻഭാഗത്തായിട്ട് ഇതുപോലുള്ള ചെരുപ്പുകളൊക്കെ വെക്കുക. അപ്പോൾ നമ്മളെ വീട്ടിൽ ആണുങ്ങളുണ്ട് എന്നുള്ള ആ ഒരു ധാരണ കള്ളന്മാർക്ക് ഉണ്ടാവും. ഇതൊക്കെ ചിലപ്പോൾ എല്ലാവരും ചെയ്യുന്നതായിരിക്കും. ആണുങ്ങളെ ചെരുപ്പ് മാത്രം വെക്കരുത്, എല്ലാവരും മിക്സ് ചെയ്ത് ഇതുപോലെ പരത്തിയിട്ട് വെക്കണം. അല്ലാതെ നമ്മൾ ഒരുമിച്ച് ഇതുപോലെ ആണുങ്ങളെ ചെരുപ്പ് മാത്രം ഇങ്ങനെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് പെട്ടെന്ന് മനസ്സിലാവും. ഒരുവിധം ട്രിക്കൊക്കെ കള്ളന്മാർക്കും അറിയായിരിക്കുമല്ലോ. അപ്പോൾ അവർക്ക് ഒരിക്കലും തോന്നരുത് നമ്മൾ വെച്ചതാണെന്ന്. ആ രീതിയിൽ വേണം വെക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ നമ്മൾ ഉറങ്ങിക്കിടക്കാത്ത ഏതെങ്കിലുമൊക്കെ റൂമുണ്ടെങ്കിൽ ഇതുപോലെ ലൈറ്റ് ഇട്ട് വെക്കുക. അപ്പോൾ ചിലപ്പോൾ നമ്മൾ വിചാരിക്കും ഈ വീഡിയോ കണ്ടിട്ട് അവർക്ക് മനസ്സിലാവില്ലേ അങ്ങനെ ലൈറ്റ് ഇട്ട് വെച്ചതാണെന്ന്. പക്ഷെ ഉറപ്പിക്കാൻ കഴിയില്ലല്ലോ. കാരണം പഠിക്കുന്നവരും ഉറങ്ങാതിരിക്കുന്നവരൊക്കെ ഇതുപോലെ ലൈറ്റ് ഇട്ടിട്ട് റൂമിലിരിക്കുന്നുണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെ കാണുമ്പോൾ വീട്ടിനകത്തേക്ക് കയറാനൊരു മടിയുണ്ടാവും, ഉണ്ടോ ഇല്ലയെന്ന് നമുക്ക് ഉറപ്പിക്കാൻ കഴിയാത്തതുകൊണ്ട് തന്നെ. അതുപോലെ തന്നെ ഒരിക്കലും വീടിൻ്റെ കർട്ടന് പൊന്തിച്ച് വെക്കരുത്. ലൈറ്റ് ഇട്ട് വെക്കുമ്പോൾ അത് അടച്ച് വെക്കണം. കാരണം നമ്മളെ വീടിനകത്തെ കാര്യങ്ങൾ അവർക്ക് നോക്കി മനസ്സിലാക്കാൻ കഴിയും.
അതുപോലെ തന്നെ നമ്മൾ ഡോറിലൊക്കെ തട്ടി വിളിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും നേരെ പോയി ഡോർ തുറക്കരുത്. ഇതുപോലെ കർട്ടൻ പൊന്തിച്ച് നമ്മൾ ചില വിൻഡോകളൊക്കെ ഇതുപോലെ കാണാൻ കഴിയുമല്ലോ പുറത്തുള്ളത്. അപ്പോൾ അകത്തൊരിക്കലും ലൈറ്റ് ഇട്ട് വെക്കരുത്. ലൈറ്റ് ഇടാതെ കർട്ടൻ പൊക്കി ഇതുപോലെ നോക്കിയാൽ മതി. അപ്പോൾ നമ്മൾ വീട്ടിലുള്ളവരെയും അതുപോലെ തന്നെ നമ്മൾ വീട്ടിൻ്റെ അടുത്തുള്ളവരെയൊക്കെ വിളിച്ചു വരുത്താൻ ആ ഒരു സമയം മതി. നമ്മളെ വീട്ടിൻ്റെ അടുത്തുള്ളവരെയൊക്കെ നമ്പർ എത്രയും പെട്ടെന്ന് വാങ്ങി വെക്കുക. അതുപോലെ തന്നെ നമുക്ക് വേറൊരു ട്രിക്ക് ചെയ്യാം. നമ്മൾ ഫ്രണ്ട് ഡോറിൻ്റെ ബാക്ക് ഡോറിൻ്റെ ഒക്കെ അടുത്തായിട്ട് ഈ ഒരു സ്റ്റീൽ ഗ്ലാസും അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു സ്റ്റീൽ പാത്രം കൂടി ഇതുപോലെ വെക്കുക. അപ്പോൾ നമ്മൾ ഡോറ് അവർ ശക്തമായിട്ട് എന്തെങ്കിലും വെച്ച് തുറക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെ പെട്ടെന്ന് തന്നെ അത് വീണ് ഒരു ശബ്ദം കേൾക്കും. അപ്പോൾ ആ ഒരു ശബ്ദം കേട്ട് നമ്മൾ ഉണരണമെന്നില്ല, പക്ഷേ വീട്ടിൽ ആളുകൾ ഉണർന്നിട്ടുണ്ടാവുമെന്ന് വിചാരിച്ച് കള്ളൻ ഓടിപ്പോയിക്കോളും. അപ്പോൾ അതാ ഇതുപോലെ പാത്രങ്ങൾ വെക്കരുത്, അപ്പോൾ പെട്ടെന്ന് തട്ടി വീഴണമെന്നില്ല. അതുകൊണ്ടാണ് ഒരു ഗ്ലാസ് വെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു ഗ്ലാസ് വെച്ചിട്ട് നമുക്ക് ഫ്രണ്ട് ഡോറിൻ്റെയും ബാക്ക് ഡോറിൻ്റെയും ആ ലോക്കിൽ ഇതുപോലെ ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ പെട്ടെന്ന് വന്നിട്ട് കള്ളന്മാർ നോക്കുക ഡോറ് അടച്ചിട്ടുണ്ടോയെന്നാണ്. അപ്പോൾ ആ ഡോറ് ഇതുപോലെ താഴ്ത്തുന്ന സമയത്ത് ആ ഒരു ഗ്ലാസ് വീണാൽ ഒരു ശബ്ദം കേട്ടാൽ അവർ ഓടിപ്പോവാനും നമ്മൾ എഴുന്നേൽക്കാനും ഒക്കെ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മുടെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് ഈ സൂത്രങ്ങളൊക്കെ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ കുറേ സേഫായിരിക്കും. അപ്പോൾ നമുക്കിതുപോലെ എന്തെങ്കിലും ഡൗട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ വൺ വൺ ടു എന്ന നമ്പറിൽ വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പോലീസിൻ്റെ സഹായം പെട്ടെന്ന് തന്നെ കിട്ടും. അപ്പോൾ മറക്കണ്ട, വൺ വൺ ടു.